ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. ശ്രോതാക്കൾക്ക് പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ പുതുവത്സരാശംസകൾ. പ്രധാന വാർത്തകൾ. പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തമിഴ്നാടും ലക്ഷദ്വീപും മറ്റന്നാൾ കേരളവും സന്ദർശിക്കും. ഈ വർഷം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എക്സ്പോസാറ്റും മറ്റ് പത്ത് ശാസ്ത്രീയ പേലോഡുകളും വഹിക്കുന്ന P S L V D L I S R O രാവിലെ വിക്ഷേപിക്കും. എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ഇന്നും നാളെയുമായി നടക്കും. തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനം ഇന്ന് സമാപിക്കും. വാർത്തകൾ വിശദമായി. പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. പസഫിക് സമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ സമാവോ കിരിബാത്തിയിൽ ഇന്ത്യൻ സമയം ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമെത്തിയത്. തൊട്ടുപിന്നാലെ ന്യൂസിലാൻഡിലും പുതുവർഷമെത്തി. തുടർന്ന് ജപ്പാൻ, ചൈന, ഇന്ത്യ എന്നിങ്ങനെ ഓരോ രാജ്യവും പുതുവർഷ പുലരിയിലേക്ക്. ഏറ്റവും അവസാനം പുതുവർഷ പുലരിയെത്തുന്നത് അമേരിക്കയിലെ ജനവാസമില്ലാത്ത ബേക്കർ ഹൌലാൻഡ് ദ്വീപുകളിലാണ്. ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് നാലരയ്ക്കാണ് ഈ ദ്വീപുകൾ പുതുവർഷത്തെ വരവേൽക്കുന്നത്. ഏറെ പ്രതീക്ഷകളോടെ ആഹ്ലാദത്തോടെ രാജ്യവും പുതുവർഷത്തെ സ്വാഗതം ചെയ്തു. പ്രധാന നഗരങ്ങളിലെല്ലാം ആഘോഷവുമായി ആളുകൾ വീഥിയിലിറങ്ങി. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോട്ടും മറ്റു നഗരങ്ങളിലും പുലരുവോളം വൻ ജനക്കൂട്ടം പുതുവത്സരത്തെ വരവേറ്റു. ഒരു വാങ്മയ ചിത്രം.
January ഒന്ന്.
പ്രത്യാശയുടെ കൂടാരങ്ങളിൽ സ്വപ്നങ്ങൾ പൂക്കുന്ന ദിവസം. നന്മയും സ്നേഹവും നിറയുന്ന വരും ദിനങ്ങളെ ധ്യാനിച്ച് ലോകം ഒന്നാകുന്ന ഒരു നാൾ.
പോയ വർഷം കണ്ണീരുപ്പ് മാത്രം നിറഞ്ഞതായിരുന്നില്ല ആർക്കും. മധുരവും കയ്പും ചവർപ്പും കൂടിക്കലർന്ന ദിനരാത്രങ്ങളാണ് കടന്നുപോയത്.
തിരിഞ്ഞൊന്നു നോക്കുമ്പോൾ പുഞ്ചിരിക്കാനും ഓർത്തുരസിക്കാനും നിറഞ്ഞു ചിരിക്കാനും അഭിമാനിക്കാനും ഒക്കെയുണ്ട് ഒരുപാട്.
ഒപ്പം കൊച്ചു കൊച്ചു നൊമ്പരങ്ങളും വലിയ വിയോഗങ്ങളും നെറുകയിൽ നെരിപ്പോടെരിയിച്ച സങ്കടങ്ങളും.
പുതുമയുടെ നിറവും ഗന്ധവുമാണ് പുതിയ വർഷത്തിന്. കേട്ട ഗീതങ്ങൾ മധുരം, കേൾക്കാനിരിക്കുന്നതോ മധുരതരം എന്ന പ്രതീക്ഷയാണ് പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ഓരോരുത്തരിലും. ശ്രോതാക്കൾക്കെല്ലാം ഒരിക്കൽ കൂടി ഹൃദ്യമായ നവവത്സരാശംസകൾ.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ജനങ്ങൾക്ക് പുതുവത്സരാശംസ നേർന്നു. പുതുവർഷം ഏവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകട്ടെയെന്ന് രാഷ്ട്രപതി ആശംസിച്ചു. രാജ്യത്തിന്റെ സമഗ്ര പുരോഗതിക്കും സമൃദ്ധിക്കും സംഭാവന ചെയ്യാൻ ദൃഢനിശ്ചയമെടുത്ത് പുതുവർഷ പ്രഭാതത്തെ സ്വീകരിക്കാമെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൻ കി ബാത്തിലൂടെ ജനങ്ങൾക്ക് പുതുവത്സരാശംസ നേർന്നു. പുതുവർഷത്തെ വരവേൽക്കാൻ ഫോർട്ട് കൊച്ചിയിൽ പാപ്പാഞ്ഞിക്ക് തിരികൊളുത്തി. ആയിരക്കണക്കിനാളുകളാണ് എൺപതടി ഉയരം വരുന്ന പച്ചയും നീലയും വസ്ത്രമണിഞ്ഞ പപ്പാഞ്ഞി കത്തിയമരുന്നത് കാണാൻ ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൌണ്ടിൽ തടിച്ചുകൂടിയത്.
ആഘോഷങ്ങളോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചിയിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തമിഴ്നാടും ലക്ഷദ്വീപും മറ്റന്നാൾ കേരളവും സന്ദർശിക്കും. നാളെ രാവിലെ തിരുച്ചിറപ്പള്ളിയിലെത്തുന്ന പ്രധാനമന്ത്രി ഭാരതിദാസൻ സർവകലാശാലയുടെ മുപ്പത്തിയെട്ടാം ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സർവകലാശാലയിലെ മികച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകും. ചടങ്ങിൽ അദ്ദേഹം സദസ്സിനെ അഭിസംബോധന ചെയ്യും. തുടർന്ന് തിരുച്ചിറപ്പള്ളിയിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനൽ കെട്ടിടം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വിവിധ റെയിൽവേ പദ്ധതികളും റോഡ് മേഖലയിലെ അഞ്ച് പദ്ധതികളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. പ്രധാന റോഡ് വികസന പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. ഒൻപതിനായിരം കോടിയിലധികം രൂപയുടെ പ്രധാനപ്പെട്ട പെട്രോളിയം പ്രകൃതിവാതക പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടുകയും രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും ചെയ്യും. ഗെയിലിന്റെ കൊച്ചി കൂറ്റനാട് ബംഗളൂരു മംഗളൂരു കൃഷ്ണഗിരി മുതൽ കോയമ്പത്തൂർ വരെ മുന്നൂറ്റിയിരുപത്തിമൂന്ന് കിലോമീറ്റർ വാതക ന്റെ തറക്കല്ലിടൽ ഇതിൽ ഉൾപ്പെടും. തുടർന്ന് പ്രധാനമന്ത്രി ലക്ഷദ്വീപിലേക്ക് യാത്ര തിരിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് പതിനഞ്ചിന് ലക്ഷദ്വീപിലെ അഗത്തിയിലെത്തുന്ന പ്രധാനമന്ത്രി പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യും. മറ്റന്നാൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രധാനമന്ത്രി കവരത്തിയിലെത്തും. ടെലികമ്മ്യൂണിക്കേഷൻ, കുടിവെള്ളം, സൌരോർജ്ജം, ആരോഗ്യം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് ലക്ഷദ്വീപിലെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും ചെയ്യും. Kochi Lakshadweep submarine optical fibre connection പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കുറഞ്ഞ താപനിലയിൽ കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്ന നിലയം കടമത്തിൽ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. അഗത്തി, മിനിക്കോയ് ദ്വീപുകളിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ള പൈപ്പ് കണക്ഷനുകളുടെയും കവരത്തിയിലെ സൌരോർജ്ജ നിലയങ്ങളുടെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. കൽപ്പേനിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനും ആന്ത്രോത്ത്, ചെതലത്ത്, കടമത്ത്, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിൽ അഞ്ച് മാതൃകാ അങ്കണവാടികളുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി തറക്കല്ലിടും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വർഷം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രമാണ് അതിദരിദ്രരെന്ന് ജനസംഖ്യയുടെ ദശാംശം പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അവരെ മൂന്ന് വർഷം കൊണ്ട് ദാരിദ്ര്യമുക്തരാക്കാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. ഒരു വർഷം തികഞ്ഞപ്പോൾ തന്നെ പകുതിയോളം കുടുംബങ്ങളെ അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മുക്തരാക്കാൻ സാധിച്ചുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കണ്ണൂർ തളിപ്പറമ്പിൽ നടന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ഹാപ്പിനെസ് അതിസമ്പന്നർക്ക് മാത്രമായി ചുരുങ്ങിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ഇന്ന് ആരംഭിക്കും. കൊച്ചി കലൂരിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഓഫീസുകളിലാണ് കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ നടപ്പാക്കുന്നത്. പഞ്ചായത്തുകളിൽ ഏപ്രിൽ ഒന്ന് മുതലാണ് കെ സ്മാർട്ട് സംവിധാനം പ്രാബല്യത്തിൽ വരിക. ഓൺലൈനായി അപേക്ഷ നൽകിയാലുടൻ അനുമതി, ജനന മരണ രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷൻ തുടങ്ങിയ നിരവധി സേവനങ്ങൾ ലഭ്യമാകും. കേന്ദ്ര ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര സംസ്ഥാന കാണക്കാരി, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തുകളിലാണ് ഇന്ന് യാത്ര. എറണാകുളം ജില്ലയിൽ രാവിലെ ഉദയംപേരൂരിലും ഉച്ചകഴിഞ്ഞ് തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിലും യാത്ര എത്തും. കോഴിക്കോട് ജില്ലയിൽ യാത്ര ഇന്ന് തോടന്നൂർ ബ്ലോക്കിൽ പ്രവേശിക്കും. രാവിലെ ആയഞ്ചേരി പഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലും യാത്രയുടെ ഭാഗമായി പൊതുസമ്മേളനം നടക്കും. കണ്ണൂർ ജില്ലയിൽ നഗരപ്രദേശങ്ങളിലെ യാത്ര രാവിലെ പാനൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തും ഉച്ചകഴിഞ്ഞ് തലശ്ശേരി ടൌൺഹാൾ കോമ്പൌണ്ടിലും എത്തിച്ചേരും. ഗ്രാമപ്രദേശങ്ങളിലെ യാത്ര രാവിലെ കോളയാട് പഞ്ചായത്ത് ഗ്രൌണ്ടിലും ഉച്ചയ്ക്ക് പാട്യം പഞ്ചായത്തിലുമാണ്. എക്സ്പോസാറ്റും മറ്റ് പത്ത് ശാസ്ത്രീയ പേലോഡുകളും വഹിക്കുന്ന P S L V D L വിക്ഷേപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിക്ഷേപണങ്ങൾക്ക് I S R O ഇന്ന് തുടക്കം കുറിക്കും. രാവിലെ ഒൻപത് പത്തിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് എക്സ്പോസാറ്റും പത്ത് പേലോഡുകളും വഹിച്ച് P S L V D L വിക്ഷേപിക്കുക. ഇന്നലെ രാവിലെ എട്ട് പത്തിന് ആരംഭിച്ച ഇരുപത്തിയഞ്ച് മണിക്കൂർ കൌണ്ട്ഡൌൺ സുഗമമായി പുരോഗമിക്കുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ഇന്നും നാളെയും നടക്കും. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ഇന്ന് ഉച്ചകഴിഞ്ഞ് കാക്കനാടും പിറവത്തുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ ഉച്ചകഴിഞ്ഞ് തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് മണ്ഡലങ്ങളിലാണ് സദസ്സ്. സംസ്ഥാനത്ത് കുടുംബശ്രീ വലിയ വിജയമായതിനു പിന്നിൽ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. രാജ്യത്തെ പെൺകരുത്തിന്റെ മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീയെന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കുടുംബശ്രീയെക്കുറിച്ച് പഠിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കൊച്ചിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നാളെയാണ് സരസ് മേളയുടെ സമാപനം. തൊണ്ണൂറ്റൊന്നാമത് ശിവഗിരി തീർത്ഥാടനം ഇന്ന് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. മഹാസമാധി മന്ദിരത്തിലെ ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠാ ദിനം ഇന്നാണ്. രാവിലെ എട്ട് മണിക്ക് വിശേഷാൽ സമാരാധനയും പുഷ്പ കലശാഭിഷേകവും ഉണ്ടാകും. തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കായിരുന്നു ശിവഗിരിയിൽ. ഈ മാസം അഞ്ച് വരെയാണ് ശിവഗിരി തീർത്ഥാടനകാലം. ഇന്നു മുതൽ മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിൽ സൌജന്യ വൈഫൈ സേവനം ലഭ്യമാകും. ശബരിമലയിലെത്തുന്ന ഭക്തർ നേരിടുന്ന മൊബൈൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി അടക്കം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ Thiruvithamkoor Devaswom board B S N എല്ലുമായി സഹകരിച്ച് നടത്തുന്ന പദ്ധതിയിൽ ആദ്യ അരമണിക്കൂർ വൈഫൈ സൌജന്യമായിരിക്കും. തുടർന്ന് ഒരു ജിബിക്ക് ഒൻപത് രൂപ നൽകണം. കോഴിക്കോട് കടപ്പുറത്ത് പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങിയ പ്ലസ് വൺ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. ബാലുശ്ശേരി അറക്കപ്പീടികയിലെ ആദിൽ ഫർഹാനാണ് മരിച്ചത്. പുലർച്ചെ ഒരു മണിക്ക് ഗാന്ധി റോഡ് മേൽപ്പാലത്തിന് താഴെ റെയിൽവേ ട്രാക്കിൽ സ്കൂട്ടറിൽ ട്രെയിനിടിച്ചാണ് അപകടം. ട്രാക്കിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റാൻ ശ്രമത്തിനിടെ ലോകമാന്യ തിലക് എറണാകുളം തുരന്തോ എക്സ്പ്രസ് ഇടിച്ചാണ് അപകടമെന്നാണ് റിപ്പോർട്ട്. തലശ്ശേരി നഗരത്തിലെ പൈതൃക സ്മാരകങ്ങളെ വലംവെച്ച് ഹെറിറ്റേജ് റൺ സീസൺ മൂന്ന് സമാപിച്ചു. പൈതൃക നഗരിയായ തലശ്ശേരിയിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങളും ടൂറിസം കേന്ദ്രങ്ങളും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ഹെറിറ്റേജ് റൺ സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റണ്ണിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തമിഴ്നാടും ലക്ഷദ്വീപും മറ്റന്നാൾ കേരളവും സന്ദർശിക്കും. ഈ വർഷം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എക്സ്പോസാറ്റും മറ്റ് പത്ത് ശാസ്ത്രീയ പേലോഡുകളും വഹിക്കുന്ന P S L V D L I S R O രാവിലെ വിക്ഷേപിക്കും. എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ഇന്നും നാളെയുമായി നടക്കും. തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനം ഇന്ന് സമാപിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.